രോമാഞ്ചമുണ്ടായി, വൈൻ കുടിച്ച രോമാഞ്ചം ഉണ്ടാകുന്നവരാണ് മെത്രാന്മാരെന്ന രീതിയിൽ അപഹസിച്ച് സംസാരിക്കുന്നത് ഒരു സംസ്ഥാനത്തെ ഭരിക്കുന്ന മന്ത്രിക്ക് യോജിച്ചതാണോ എന്ന് അദ്ദേഹം ചിന്തിക്കണം. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് യോജിച്ച രീതിയിൽ വേണം അദ്ദേഹം ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കാനായിട്ട്. അദ്ദേഹം ഒരു മന്ത്രിയാണ്, സാധാരണക്കാരനല്ല. അപ്പോൾ ഔന്നിത്യം ഉള്ള സ്ഥാനത്തിരിക്കുന്ന ആൾ ഔന്നിത്യത്തിന് യോജിച്ച വിധം പ്രതികരിക്കണം.
അല്ല, പാർട്ടി നിയന്ത്രിക്കണം, ഇത്തരം പ്രസ്ഥാനങ്ങൾ പാർട്ടി നിയന്ത്രിക്കണം എന്നൊരു അഭിപ്രായം കൂടി കെ സി ബി സിക്കുണ്ടോ?
അല്ല, കെ സി ബി സി തന്നെ നടത്തിയ ക്രിസ്മസ് വിരുന്നിനെ കുറിച്ച് ശ്രീ കെ ടി ജലീൽ മുൻ മന്ത്രി ഒരു പ്രസ്താവന നടത്തി. അല്ല, ഈ ഞാൻ ചോദിക്കുന്നത് ഈ ഈ പാർട്ടിയിലുള്ള നേതാക്കന്മാർക്കൊക്കെ അവരുപയോഗിക്കുന്ന നിഘണ്ടു എല്ലാം ഒന്നാന്ന് തോന്നുന്നു. അതുകൊണ്ട് അത്തരം നിഘണ്ടു ഉപയോഗിച്ചിട്ടാണ് അവർ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. അത്തരം നിഘണ്ടുകൾ ഉപയോഗിക്കുന്നവരിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ.
സജി ചെറിയാനെ പോലെ സാംസ്കാരിക വകുപ്പ് കൈയാളുന്ന ഒരു മന്ത്രിക്ക് ചേർന്ന രീതിയല്ല ഇത്തരം സംസാരം. സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പ്രസംഗത്തിലോ അല്ലെങ്കിൽ പെരുമാറ്റത്തിലോ ഭാഷയിലോ സംസ്കാരം നിഴലിച്ചിട്ടില്ല. ഇത് തന്നെയാണ് ആ മന്ത്രി പദത്തിൽ ഇരിക്കുന്ന ആളുടെ ഏറ്റവും വലിയ അപജയം എന്നാണ് ഫാദർ പാലക്കാപ്പിള്ളി പറയാതെ പറഞ്ഞു വെച്ചത്. അതായത് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കാൻ ഒരു കാരണവശാലും സജി ചെറിയാൻ യോഗ്യനല്ല. അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തികളും ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് ചേർന്നതല്ല എന്ന് തന്നെയാണ് ഫാദർ പാലക്കാപ്പിള്ളി എടുത്തു പറഞ്ഞത്. ദില്ലിയിൽ പ്രധാനമന്ത്രി നൽകിയ സ്നേഹവിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാരും മെത്രാന്മാരും മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല, പ്രധാനമന്ത്രിയോട് മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നുള്ളത് ഇവർക്ക് എങ്ങനെ അറിയാം? അങ്ങനെ ഒരു സംഭാഷണം അവിടെ നടന്നോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ സജി ചെറിയാൻ അറിയാൻ സാധിക്കും? സജി ചെറിയാൻ ആ വിരുന്നിൽ പങ്കെടുത്തിരുന്നില്ലല്ലോ, കെ ടി ജലീൽ ആ വിരുന്നിൽ പങ്കെടുത്തിരുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ മെത്രാന്മാരും അല്ല എന്നുണ്ടെങ്കിൽ സഭ മേലധ്യക്ഷന്മാരും പ്രധാനമന്ത്രിയുമായി വിരുന്നിൽ പങ്കെടുത്തപ്പോൾ മണിപ്പൂരിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവർക്ക് എങ്ങനെ അറിയാം? അപ്പൊ ജനങ്ങൾക്കിടയിൽ മണിപ്പൂർ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഉരുവിട്ടുകൊണ്ട് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമായ ലക്ഷ്യങ്ങൾ വച്ചുകൊണ്ട് തന്നെയാണ്. ബി ജെ പിയിൽ ക്രൈസ്തവ സമൂഹം ചേരുന്നതിനോടുള്ള ഒരു നീരസം തന്നെയാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. അതായത് തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നടക്കാൻ യാതൊരു വിധത്തിലും സാധ്യതയില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ രാഷ്ട്രീയ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽക്കുന്നു, അത് തകർന്നടിയുന്നു എന്ന് കാണുമ്പോഴുണ്ടാകുന്ന നിരാശയിൽ നിന്നാണ് കെ ടി ജലീലും സജി ചെറിയാനും ഇത്തരത്തിൽ മണിപ്പൂർ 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 എന്ന് പറഞ്ഞുകൊണ്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഉദ്ഘോഷിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസികളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുന്നത് എന്ന് തന്നെയാണ് ഫാദർ പാലക്കപ്പള്ളി എടുത്തു പറഞ്ഞത്. മാത്രമല്ല, ഒരു സ്നേഹവിരുന്നിൽ പങ്കെടുക്കുമ്പോഴല്ലല്ലോ മണിപ്പൂരിന്റെ പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത്. അവർ ഒരുപക്ഷെ അവിടെ സംസാരിച്ചിട്ടുണ്ടാകാം, സംസാരിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ കൃത്യമായ സമയത്ത് തങ്ങളുടെ മേലധ്യക്ഷന്മാർ ഇത്തരം വിവരങ്ങൾ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത സജി ചെറിയാനും കെ ടി ജലീലും മറന്നു പോകുന്നത് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അതിന് പുറകിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ്. കെ ടി ജലീലിന്റെയും സജി ചെറിയാന്റെയും ഈ രാഷ്ട്രീയ കുതന്ത്രം ഇനി വിലപ്പോകില്ല. ക്രൈസ്തവ സമൂഹം ഇതിന്റെ പൊള്ളത്തരങ്ങൾ, കെ ടി ജലീലിന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സജി ചെറിയാന്റെയും ഈ പൊള്ളത്തരങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി, നാല് വോട്ടിന് വേണ്ടി ഇവിടെ ശത്രുതയുണ്ടാക്കുന്ന, ഭിന്നിപ്പുണ്ടാക്കുന്ന, മതങ്ങളെ തമ്മിൽ ധ്രുവീകരിക്കുന്ന സജി ചെറിയാന്റെയും കെ ടി ജലീലിന്റെയും ഇത്തരം കുൽസിതമായ പ്രവൃത്തികൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ക്രൈസ്തവ സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി അവരെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് ഫാദർ പാലക്കാപ്പിള്ളി പറയാതെ പറഞ്ഞു വെച്ചത്. ഇത് തന്നെയാണ് കെ സി ബി സിയുടെ വക്താവായ കെന്നഡി കരിമ്പൻകാലയും പറഞ്ഞത്. കെ ടി ജലീൽ എന്ന് പറഞ്ഞ സിമി പ്രവർത്തകന്റെ മുൻ സിമി പ്രവർത്തകന്റെ സാംസ്കാരിക പശ്ചാത്തലം എന്താണെന്നുള്ളത് കേരളത്തിലെ ക്രൈസ്തവർക്ക് നന്നായി അറിയാം.
കെ ടി ജലീൽ ഒരു കാരണവശാലും കേരളത്തിലെ ക്രൈസ്തവരെ മതബോധം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, രാജ്യബോധം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ടതിന്റെ ആവശ്യമില്ല. മുൻ സിമി പ്രവർത്തകനായിരുന്ന കെ ടി ജലീൽ അതൊന്ന് പഠിച്ചാൽ മതി. എന്താണ് രാജ്യം, എന്താണ് രാജ്യത്തോടുള്ള കൂറ് എന്നുള്ളത് കെ ടി ജലീൽ മനസ്സിലാക്കിയാൽ മതി. കെ ടി ജലീൽ കാശ്മീരിൽ പോയതിനു ശേഷം ഇന്ത്യക്ക് വിരുദ്ധമായ രീതിയിൽ കെ ടി ജലീൽ നടത്തിയ പ്രസ്താവനകൾ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട് എന്ന് തന്നെയാണ് കെന്നഡി കരിമ്പിൻകാല തിരിച്ചടിച്ചത്. സജി ചെറിയാൻ ഒരു പ്രാവശ്യം നാക്കുപിഴവെന്ന് പുറത്തു പോകേണ്ടി വന്ന കാര്യങ്ങൾ ആരും മറന്നിട്ടില്ല എന്നും വീണ്ടും സജി ചെറിയാൻ നാക്കുപിഴയുണ്ടാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് സജി ചെറിയാൻ പുറത്തു പോകുന്നതായിരിക്കും എന്നുകൂടി തന്നെയാണ് ഇപ്പോൾ കെ സി ബി സിയുടെ വക്താക്കൾ തുറന്നടിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കി ആ ഭിന്നിപ്പിനെ മുതലെടുത്തുകൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിനിയോഗിക്കാം എന്നുള്ള കെ ടി ജലീലിന്റെയും സജി ചെറിയാന്റെയും വ്യാമോഹങ്ങൾ ഇനി നടക്കുന്നതല്ല. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനം കൃത്യമായ രീതിയിൽ തന്നെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം കൃത്യമായ രീതിയിൽ ഇതിനെ വിലയിരുത്തുകയും അവരുടെ അഭിപ്രായം വോട്ടായി രേഖപ്പെടുത്തുകയും ചെയ്യും. അത് കൃത്യമായ രീതിയിൽ തന്നെ ഇടതുപക്ഷത്തിന് ഒരു മുന്നറിയിപ്പ് നൽകുന്നതായിരിക്കും, ഒരു കൃത്യമായ ഗുണപാഠം നൽകുന്നതായിരിക്കും, കണക്ക് തീർക്കുന്നതായിരിക്കും എന്ന് തന്നെയുള്ള അർത്ഥത്തിലാണ് കെന്നഡി കരിമ്പൻകാലയും തിരിച്ചടിച്ചത്. മണിപ്പൂരിലെ രണ്ട് ഗോത്രവംശജരായ മെയ്തികളെയും കുക്കികളെയും തമ്മിൽ അടുപ്പിക്കുന്ന ഒരു കാരണവശാലും അത് മതമല്ല. അവിടെ മെയ്തികളെ കുക്കികൾക്കെതിരെ തിരിച്ചുവിടുന്നത് ബി ജെ പിക്കാരാണ് എന്ന് പറഞ്ഞ് പരുത്തുവാൻ വേണ്ടി സജി ചെറിയാനും കെ ടി ജലീലും മെനക്കെടേണ്ടതില്ല. അവിടെ നടക്കുന്നത് രണ്ട് ഗോത്രവർഗ വിഭാഗക്കാർ തമ്മിലുള്ള സംഘടന മാത്രമാണ്. അതിന് മെയ്തി വിഭാഗത്തിനെ പിന്താങ്ങുന്നത് ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ് എന്ന് പറഞ്ഞു വരുത്തി കേരളത്തിലെ ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി വോട്ട് നേടാനുള്ള കെ ടി ജലീൽ എന്ന മുൻ സിമി പ്രവർത്തകന്റെയും അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിയായിരിക്കുന്ന, സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുന്ന, സംസ്കാരം ഒട്ടും പ്രവൃത്തിയിലും വാക്കിലും തൊട്ടു തീണ്ടാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ഒട്ടും ശ്രമിക്കേണ്ടതില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇത്തരം കുതന്ത്രങ്ങൾ കേരളത്തിലെ പ്രബുദ്ധരായ ക്രൈസ്തവ സമൂഹം തിരിച്ചറിയും എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ എന്ന് തന്നെയാണ് കെന്നഡി കരിമ്പങ്കാലയും വളരെ ശക്തമായ രീതിയിൽ തന്നെ കെ ടി ജലീലിനും മന്ത്രി സജി ചെറിയാനും മുന്നറിയിപ്പ് കൊടുക്കുന്ന രീതിയിൽ തന്നെ സംസാരിച്ചത്. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ചൂടുപിടിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തീർച്ചയായും മത സാമൂഹ്യ സമവാക്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ വേണ്ടി സജി ചെറിയാനും കെ ടി ജലീലും നടത്തുന്ന ഇത്തരം കുതന്ത്രങ്ങൾ, കുൽസിത തന്ത്രങ്ങൾ, ഏതു വിധേനയും ജനങ്ങളെ തമ്മിലടിപ്പിച്ച് നാല് വോട്ട് നേടുവാൻ വേണ്ടി നടത്തുന്ന ഇത്തരം കുതന്ത്രങ്ങൾ ജനം മനസ്സിലാക്കി കഴിഞ്ഞു, ക്രൈസ്തവ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് ഫാദർ പാലക്കാപ്പിള്ളിയും കെന്നഡിയും തിരിച്ചടിച്ചിരിക്കുന്നത്. ഏതായാലും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിയുന്നു എന്നുള്ളതിന്റെ നേർ സാക്ഷ്യങ്ങൾ തന്നെയാണ് ക്രിസ്മസ് നാളിൽ നിലയ്ക്കലിലെ ക്രൈസ്തവ കുടുംബങ്ങൾ കൂട്ടത്തോടു കൂടി ഏതാണ്ട് നാൽപ്പതോളം ക്രിസ്തീയ കുടുംബങ്ങളാണ് ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നത്. ഇത് തന്നെയാണ് സജി ചെറിയാനെയും കെ ടി ജലീലിനെയും വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ വിരുന്നുണ്ട്, കേക്ക് കഴിച്ചു, മുന്തിരിയിട്ട് വാറ്റിയ മദ്യം കഴിച്ച് മെത്രാന്മാർ രോമാഞ്ചം കൊള്ളുന്നു എന്നുള്ളതല്ല അവരുടെ പരാതി. ഇങ്ങനെ നാൽപ്പത് കുടുംബങ്ങൾ ഇപ്പൊ മാറി ഇനി നാനൂറാകും, അത് നാലായിരമാകും എന്ന് കെ ടി ജലീലിനും മന്ത്രി സജി ചെറിയാനും നന്നായി അറിയാം. ഇത്തരം ഒരു കൊഴിഞ്ഞുപോക്ക് തങ്ങൾക്ക് കിട്ടാവുന്ന ന്യൂനപക്ഷങ്ങളുടെ, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഏത് വിധേനയും തങ്ങൾക്ക് കിട്ടണം, അതൊരു കാരണവശാലും കൈവിട്ടു പോകാൻ പാടില്ല എന്നുള്ളത് രാഷ്ട്രീയ രഹസ്യ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് കെ ടി ജലീലും മുൻ സിമി പ്രവർത്തകനായ കെ ടി ജലീലും സജി ചെറിയാനും ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം എന്ന് തന്നെയാണ് കെന്നഡി കരിമ്പൻകാലയും തിരിച്ചടിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്തെ ഒരു മന്ത്രി, അദ്ദേഹം സംസ്ഥാനത്തെ അല്ലെങ്കിൽ രാജ്യത്തെ ഉന്നതമായ സ്ഥാനങ്ങൾ വഹിക്കുന്ന വ്യക്തികളെ അഭിസംബോധന ചെയ്ത് അവരെ വിമർശിക്കുമ്പോൾ പോലും ഉപയോഗിക്കുന്ന പദങ്ങൾ വളരെ സഭ്യമായിരിക്കണം. കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിച്ച വിധം മാന്യമായ പദങ്ങൾ കൊണ്ട് വിമർശിക്കാനുള്ള അവകാശം ആർക്കുണ്ട്. അത്തരം വിമർശനങ്ങളാണ് ഇത്തരം സ്ഥാനങ്ങളിരിക്കുന്നവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, ആ വിമർശനം കടന്നുപോയി എന്നൊരു അഭിപ്രായമുണ്ടോ? കാരണം അദ്ദേഹം പറഞ്ഞ വാക്കുകളെന്ന് പറയുന്നത് മോദിയെ കണ്ടിട്ടും വൈൻ കുടിച്ച് പോരുകയായിരുന്നു എന്നാണ് മന്ത്രി പറഞ്ഞത്.
രോമാഞ്ചം ഉണ്ടായി, വൈൻ കുടിച്ച രോമാഞ്ചം ഉണ്ടാകുന്നവരാണ് മെത്രാന്മാരെന്ന രീതിയിൽ അപഹസിച്ച് സംസാരിക്കുന്നത് ഒരു സംസ്ഥാനത്തെ ഭരിക്കുന്ന മന്ത്രിക്ക് യോജിച്ചതാണോ എന്ന് അദ്ദേഹം ചിന്തിക്കണം. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് യോജിച്ച രീതിയിൽ വേണം അദ്ദേഹം ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കാനായിട്ട്. അദ്ദേഹം ഒരു മന്ത്രിയാണ്, സാധാരണക്കാരനല്ല. അപ്പോൾ ഔന്നിത്യം ഉള്ള സ്ഥാനത്തിരിക്കുന്ന ആൾ ഔന്നിത്യത്തിന് യോജിച്ച വിധം പ്രതികരിക്കണം.
അല്ല, പാർട്ടി നിയന്ത്രിക്കണം, ഇത്തരം പ്രസ്ഥാനങ്ങൾ പാർട്ടി നിയന്ത്രിക്കണമെന്നൊരു അഭിപ്രായം കൂടി കെ സി ബി സിക്കുണ്ടോ?
അല്ല, കെ സി ബി സി തന്നെ നടത്തിയ ക്രിസ്മസ് വിരുന്നിനെ കുറിച്ച് ശ്രീ കെ ടി ജലീൽ മുൻ മന്ത്രി ഒരു പ്രസ്താവന നടത്തി. അല്ല, ഈ ഞാൻ ചോദിക്കുന്നത് ഈ ഈ പാർട്ടിയിലുള്ള നേതാക്കന്മാർക്കൊക്കെ അവരുപയോഗിക്കുന്ന നിഘണ്ടു എല്ലാം ഒന്നാന്ന് തോന്നുന്നു. അതുകൊണ്ട് അത്തരം നിഘണ്ടു ഉപയോഗിച്ചിട്ടാണ് അവർ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. അത്തരം നിഘണ്ടുകൾ ഉപയോഗിക്കുന്നവരിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. എങ്കിലും സംസ്കാരമുള്ളൊരു സമൂഹത്തിൻ്റെ ഭാഗമെന്ന നിലയിൽ ഉന്നതമായ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ വളരെ ഔചിത്യപൂർണമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വേണം വിമർശനങ്ങൾ ഉന്നയിക്കാൻ.